നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ലൈക്ക് അടിക്കാനും കൂടെ മറക്കല്ലേ. രാവിലെ പൂവും വെച്ച് നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് നല്ല രീതിയിൽ പൂവൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അപ്പുറത്ത് മോക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് വെക്കണമെന്നൊരു കൊതി തോന്നി, ഞാനും വെച്ച്. പിന്നെ നമുക്ക് ആരോ കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡെയിലി ഈ ഒരു അടുപ്പ് വൃത്തിയാക്കണമെന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അടുപ്പ് ചള്ളായി പോകുമെന്ന് അങ്ങനെ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പ് ചള്ളായി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചൊക്കെ എടുക്കുവാണെങ്കിലാണ് ഈ ഒരു അടുപ്പ് പാഴിപ്പോവ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതല്ലാതെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം തൊണ്ട് വിറക് ഇതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ എന്നും ഡെയിലി വേവിച്ചെടുക്കുന്നതാണല്ലോ. അപ്പോൾ എന്നും രാവിലെ അടുക്കളയിൽ വന്നിട്ട് നമ്മൾ ചെയ്യാനായിട്ടുള്ളൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യുക. തലേ ദിവസം ക്ലീൻ ചെയ്ത് ഇട്ടിട്ട് പോയാലും പിറ്റേന്ന് രാവിലെ വന്നിട്ട് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അടുപ്പിൽ തീ കത്തിക്കുന്നതിന് മുമ്പേ തന്നെ അടുപ്പൊന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് നോക്കണേ. വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതുപോലെ തീയൊക്കെ കത്തിച്ചെടുക്കുവാണെങ്കിൽ അടുക്കളയിൽ നല്ല ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് തോന്നും. പിന്നെ ഒരു കുമിഞ്ചാനുണ്ടെങ്കിൽ കത്തിച്ച് വെക്കുന്നതിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ എനിക്ക് കുമിഞ്ചാൻ ഞാൻ ഇതുപോലെ ഡെയിലി യൂസ് ചെയ്യുന്നതിനെ കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കത്തിച്ച് വെക്കുക കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചതിനെ കൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ കൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വൃത്തിയാക്കിയെല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ വിറക് ഇവിടെ കൊണ്ട് വെച്ചിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെക്കാനായിട്ട് സ്ഥലം ഇല്ലാത്തതിനെ കൊണ്ടാണ് ടാർപ്പായിട്ട് മൂടി അത്യാവശ്യത്തിനുള്ള വിറക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ നമുക്ക് ഡെയിലി കത്തിക്കാനുള്ള വിറകും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചായക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് തീർന്നതിനെ കൊണ്ട് വിറകടുപ്പിൽ വെച്ചേ പറ്റൂ. വിറകടുപ്പിൽ വെക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു റിങ് ഒന്ന് വെച്ച് കൊടുക്കും. പിന്നെ പാത്രത്തിൻ്റെ അടിഭാഗത്ത് മാത്രം നല്ല കരി പിടിക്കും. പിന്നെ അത് നല്ല രീതിയിൽ നമ്മളൊന്ന് കഴുകി കളയുവാണെന്നുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. പാത്രമൊക്കെ നല്ല രീതിയിൽ കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരത്തെ പണ്ട് മുതലേ നമ്മൾ വിറകടുപ്പിലൊക്കെ വേവിച്ചെടുക്കുന്നതിനെ കൊണ്ട് നമുക്കിത് നല്ലൊരു എളുപ്പമാണ്. വേറെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കയ്യിൽ കരി പറ്റിയെന്നും പറഞ്ഞോ പാത്രത്തിൽ കരി പറ്റിയാലും നമുക്ക് കഴുകി കളയാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും പാലൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്ന് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ചെറിയൊരു കുഴിയും തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നോക്കണേ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനായിട്ടുള്ള ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് വെച്ച് കൊടുക്കണം. ഇന്നിപ്പോൾ അരി ഒന്ന് കുറച്ചിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം വെച്ച ചോറ് ഒത്തിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റിങ് ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ചായ ഇടാൻ നേരത്ത് മാത്രം എടുത്ത് വെച്ചതാണ്. എന്നിട്ട് തിരിച്ച് കലം നമ്മളെടുത്ത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു റിങ് എടുത്ത് മാറ്റിയിട്ട് വെക്കുവാണെങ്കിൽ എളുപ്പം നല്ലതുപോലെ ചൂടായി കിട്ടുന്നു. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതിനെ കൊണ്ട് അങ്ങനെ തോന്നിയതാണ് കേട്ടോ. ഞാൻ ചോറ് വെക്കുന്ന സമയത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നേ. പറഞ്ഞ് തന്നത് നല്ലത് തന്നെ. ഇപ്പം എനിക്കറിയാം. അതുപോലെ തന്നെ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു കമൻറ്റൊക്കെ കാണുമ്പോഴത്തേക്ക് അവർക്കും അതുപോലെ ചെയ്യാനായിട്ടൊക്കെ പറ്റുമല്ലോ.
അപ്പോൾ എന്തായാലും ചായയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മോനുള്ള ചായ കൊടുക്കണം. പിന്നെ മോളും ഞാനും ഉണ്ട്. മോനാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കടയിൽ പോകണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോൻ പഠിക്കാൻ പോകുന്നില്ലേ, അതുപോലെ തന്നെ പഠിച്ച് തീർന്നിട്ടുണ്ടോ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനായിട്ടുണ്ട്. പക്ഷേ അത് അഞ്ചാം തീയതി എന്നുള്ള ഒരു ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം പറയാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. കാരണം ഒരു മൂന്ന് നാല് ഒരു ഡിസംബർ മൂന്ന് നാലല്ല ഒരു ഡിസംബർ മാസം മുതൽ, ഡിസംബർ മാസത്തിന് മുന്നേ മുതലേ മനസ്സിൽ ഉണ്ട്. പക്ഷേ അത് ഇപ്പം നമുക്ക് ഇതിനിടയ്ക്ക് വെച്ച് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ വരും എന്ന് വിചാരിച്ചും കൊണ്ടും ഒരു പ്രതീക്ഷയിലൊക്കെയാണ് ഞാൻ ഇതുവരെ ഞാൻ മുന്നോട്ട് പോയത്. പക്ഷേ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്കുള്ള പ്രതീക്ഷയെല്ലാം കൈവിട്ട് പോകുന്നു എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടും അവസാനത്തെ ഒരു തീരുമാനം നമ്മൾ എടുത്ത് നമ്മൾ അറിയിക്കേണ്ടിടത്ത് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എന്ത് കാര്യമാണെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. ഏതിനും ഒരു അഞ്ചാം തീയതി എന്നുള്ളൊരു ഡേറ്റ് കഴിയണം. കഴിഞ്ഞതിന് ശേഷം ഉറപ്പായിട്ട് നിങ്ങളെ അറിയിച്ചിരിക്കും. അത് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുവരെ എന്തായാലും എനിക്കതിനുള്ളൊരു മറുപടി എനിക്ക് തരാനായിട്ട് കഴിയത്തില്ല. ഇപ്പം തൽക്കാലത്തേക്ക് മോനാണെന്നുണ്ടെങ്കിൽ ഒരു കടയിൽ പോകുന്നുണ്ട്. പിന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും പിന്നെ മോൻ കടയിൽ എന്തുകൊണ്ടാണ് പോണതെന്നും പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് എൻ്റേതായിട്ടുള്ള നമ്മളെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ അത് പറയാൻ പറയുന്നതിൽ വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മളേതായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയുന്നതിൽ വേറെ കുഴപ്പമൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെയാണ് പിന്നെ മനസ്സിലുണ്ട്. കുറേ മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പോൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് എടുത്തു ചാടി നമ്മളൊരു തീരുമാനം എടുക്കുന്നത് അങ്ങനെ ഒന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ നമ്മൾ ക്ഷമയോടുകൂടി ഇത്രയും കാലം ക്ഷമിച്ച് പിന്നെ ഇപ്പോഴ് ക്ഷമയുടെ അങ്ങേ അറ്റം നെല്ലി പലക കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ, അങ്ങേ അറ്റം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും എനിക്കൊരു തീരുമാനം എടുക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്തായാലും മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ നോക്കട്ടെ എന്തൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് വന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും പറയത്തില്ല. പിന്നെ അതുപോലെ എനിക്ക് തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് മക്കളുടെ അടുത്ത് എനിക്ക് പറയാം. കാരണം കൊച്ചുങ്ങൾക്കാണെങ്കിലും അവർക്ക് അത്രയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അല്ലേ അറിയത്തുള്ളൂ. പിന്നെ എനിക്കെന്ന് പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ സ്വന്തക്കാരോ പിന്നെ അതുപോലെ കൂടപ്പിറപ്പോ ഉമ്മായോ അങ്ങനെ ആരും എൻ്റെ കൂടെ ഇല്ല, എനിക്കാരും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി തന്നവർക്ക് മുമ്പിൽ എനിക്ക് എന്തായാലും മരിക്കാതെ ജീവിക്കണം, ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വരട്ടെ, വരുന്നിടത്ത് വെച്ച് നോക്കാം. പിന്നെ എന്തായാലും ഇപ്പോഴും ചോറ് ഇനിയിപ്പോൾ എനിക്കൊന്ന് ചരിച്ച് വെച്ചിട്ട് റോഡിൽ പോകണം. രാവിലെ മോനാണെങ്കിൽ ഇവിടുന്ന് പോവാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഗ്യാസ് തീർന്നു പോയിരിക്കുകയല്ലേ, പിന്നെ എന്തായാലും നമുക്ക് ഗ്യാസ് എടുക്കാം, വിളിച്ച് പറയണേ, പൈസ എത്രയാവുമെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തിരക്കി അങ്ങനെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുവാണ്. പിന്നെ തലയിലിരിക്കുന്ന പൂ മാറ്റാതെ നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും രണ്ടും കൽപ്പിച്ച്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ നോക്കിയാൽ മതിയല്ലോ, നമ്മളിപ്പോൾ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് നമ്മളെ വേഷമായാലും രീതിയായാലും ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലെനിക്കൊരു മാറ്റം വരുത്താനായിട്ടില്ല. പിന്നെ മോളെ കുറ്റിയെടുത്ത് എനിക്ക് ഇവിടെ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അങ്ങനെ എന്തായാലും ഗ്യാസ് എടുത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് നമ്മൾ അടുപ്പിൽ അപ്പുറത്തെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പൂ മാറ്റാതെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല, എനിക്കാണെങ്കിൽ എടുത്ത് മാറ്റാനായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നേ. പിന്നെ ആദ്യം ഞാൻ ആലോചിച്ചായിരുന്നു ഇതിങ്ങനെ വെച്ചോണ്ട് പോകുമ്പോൾ ആൾക്കാരെന്തെങ്കിലും വിചാരിക്കും, തലയിലിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ച് കേട്ടോ. ഒരു നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങി. പിന്നെ അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് കേട്ടോ പൂ വെച്ചിട്ടൊക്കെ കിളിമാനൂരോട്ടൊക്കെ ഇറങ്ങുന്നത്. ഗ്യാസ് കടയിൽ പോയി പൈസ അടച്ച് അവിടെ നിന്ന് നേരെ കുന്നുമ്മേൽ പോയി. ഇപ്പം നമ്മളെ ദൂരോട്ടുള്ളവർക്കൊന്നും ഈ സ്ഥലങ്ങൾ അറിയത്തില്ല. പക്ഷെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ചിലപ്പോൾ ഇവിടങ്ങളിലുള്ള എല്ലാവർക്കും, കാരണം നമ്മളെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ കിളിമാനൂർ എവിടെയാണെന്നും കുന്നുമ്മേൽ എവിടെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ആദ്യമായിട്ടാണ് പൂവും വെച്ചിട്ട് ജംഗ്ഷനിലോട്ടൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ മാറ്റിയതുമില്ല, ഇരിക്കട്ടെ എന്നങ്ങ് വിചാരിച്ച്. ഇപ്പം നമ്മളിപ്പോൾ എടുത്ത് കളയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ചോറിപ്പോൾ വന്നിട്ട് ഞാൻ നൂത്ത് വെച്ച് ഇനിയിപ്പോൾ എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെ എനിക്ക് വരണം. ചക്ക എടുക്കണം. അപ്പുറത്ത് ചേച്ചി എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞായിരുന്നു കേട്ടോ, നമുക്ക് ചക്ക എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് വെച്ചാൽ വഴിയിലവിടെ ആയതുകൊണ്ട് പിന്നെ പഴുത്തൊക്കെ വീണ് കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിൽ വീഴും. അപ്പോൾ അതുകൊണ്ട് പച്ചയായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങ് എടുക്കുകയും ചെയ്യാമല്ലോ. പഴുത്ത് കഴിഞ്ഞാൽ ആരും കഴിക്കത്തുമില്ല. പിന്നെ തലേ ദിവസത്തെ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ മീൻ അങ്ങനെ ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വഴി അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുത്ത് തന്നത് നമ്മളെ കാശിയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ മോളാണെന്നുണ്ടെങ്കിൽ കുറ്റിയും കൊണ്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് എൻ്റെ വില്ലനാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ട് ഇവിടെ നിന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ. പോവാനായിട്ടൊക്കെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ കാശിക്കുട്ടൻ പോയി. പിന്നെ രാവിലെ തന്നെ തുണികളെല്ലാം ഞാൻ സർഫിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സോപ്പിട്ട് നന്നായിട്ട് കഴുകി. ഇപ്പോൾ ഗ്യാസ് എടുക്കാൻ പോയിട്ടൊക്കെ വന്ന് പിന്നെ വിയർപ്പ് അങ്ങനെയൊക്കെ ആയി. പിന്നെ എല്ലാം കൂടെ ഞാൻ വിചാരിച്ച് ഇപ്പോൾ ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇത്തിരി അത്യാവശ്യം വെട്ടമുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മഴയായിരിക്കും. അപ്പോൾ തോന്ന് കിട്ടുവാണെങ്കിൽ അകത്തെടുത്തിടുമെങ്കിലും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. നമ്മളെ ഇവിടെ വീട്ടിനകത്താണെന്നുണ്ടെങ്കിൽ പിന്നെ സിറ്റൗട്ടിലല്ല ഹാളിൽ നമ്മളൊരു അശ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുണികൾ വിരിക്കാനായിട്ട്, അത് വെള്ളമാണെന്നുണ്ടെങ്കിൽ കൊണ്ടിടാൻ പറ്റത്തില്ല. പിന്നെന്തായാലും തുണികളെല്ലാം ഏതാണ്ടൊക്കെ കഴുകി ഇനിയിപ്പോൾ എല്ലാം ഒന്ന് വിരിച്ചിടണം. ഇനി ചക്ക അടക്കണം. കാരണം രാവിലെ തൊട്ട് ഇന്നലെ വിചാരിക്കണം കേട്ടോ. ഇന്നലെ അപ്പുറത്തെ ചേച്ചി പറഞ്ഞിട്ട് പിന്നെ ഞാനങ്ങ് മടിച്ചൊക്കെ ഇരുന്ന് എന്തോ വേറെന്തോ ഒരു ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ അടക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നല്ല മഴക്കോള് വരുന്നുണ്ട് കേട്ടോ. തുണികളൊക്കെ ഇപ്പോൾ ആ സൈഡിൽ കിടക്കുന്നുണ്ട്. ഇനി എല്ലാം പറക്കിയിടണം. അപ്പുറത്തെ വീട്ടിൽ ഫ്ലാറ്റിൽ അവരെനിക്ക് തോന്നുന്നു ലൈറ്റ് അണയ്ക്കാതെ എങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ ലൈറ്റ് കിടന്ന് കത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഒരു മോളും ഉണ്ട്, അവിടെ കുഞ്ഞു പട്ടിക്കുട്ടിയുണ്ട്. നമുക്കുള്ള ഹാപ്പിനെ കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുഞ്ഞു പപ്പീനെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ല. എനിക്ക് തോന്നുന്നു അമ്മയുടെ കൂടെ എങ്ങാണ്ട് കടയിലെങ്ങാണ്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കൊച്ചുങ്ങളെയും കണ്ടിട്ടില്ല. അങ്ങനെ എന്തായാലും ചക്ക നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചക്ക ഇതുപോലെ വെട്ടിയതിന് ശേഷം അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് എന്തോ മനസ്സിനൊരു സമാധാനം കിട്ടും. പിന്നെ അശ്വതിനെയാണ് ഞാൻ ഇവിടെ നിന്നും കൊണ്ട് വിളിക്കുന്നത്. അശ്വതിനെ വിളിച്ച് അങ്ങനെ എന്തായാലും മോക്കുള്ള ചക്ക അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ച് ചക്ക ഞാനും എടുത്ത് നന്നായിട്ടെല്ലാം വൃത്തിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റിൽ വെള്ളം വീഴുമ്പോഴത്തേക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
അങ്ങനെ എന്തായാലും ചക്കയെല്ലാം വൃത്തിയാക്കിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് കൊണ്ട് വന്നു കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ ആയതിനെ കൊണ്ടും പിന്നെ പെട്ടെന്ന് നല്ല തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അപ്പോഴെനിക്ക് ഇത്തിരി പെട്ടെന്ന് വെള്ളം ഇടാനാണെന്നുണ്ടെങ്കിൽ വിറകടുപ്പിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാം വെച്ചെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. പക്ഷേ ഈ ഒരു അടുപ്പായതുകൊണ്ട് ആലുവ അടുപ്പിലെന്ന് പറയുമ്പോഴത്തേക്ക് കത്തി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ രാത്രിയാണ്, പെട്ടെന്ന് നമുക്കൊന്ന് വെള്ളം കുടിക്കണം, ഇത്തിരി പെട്ടെന്ന് ചൂട് വെള്ളമൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പെട്ടെന്ന് നമുക്ക് ചൂടാക്കി എടുക്കാനൊന്നും സമയത്ത് കിട്ടത്തൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കൊച്ചിക്കും കൂടെ രാവിലെ പറഞ്ഞില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പോയി തന്നെ ഗ്യാസ് എടുത്തത് കേട്ടോ. മറ്റേത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് എടുക്കൊക്കെ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഒരെണ്ണം തീരുമ്പോഴത്തേക്ക് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുക്കറിൻ്റെ ഈ ഇതുണ്ടല്ലോ പിടിയാണെന്നുണ്ടെങ്കിൽ നല്ല ലൂസുണ്ടായിരുന്നേ. സ്ക്രൂ ഡ്രൈവർ എടുത്തുകൊണ്ട് വന്ന് അത് ഇറുക്കി കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രൂ ആണെങ്കിൽ നല്ല ലൂസുണ്ടായിരുന്നു. അപ്പോൾ ചക്ക ഇതിൽ വെച്ചിട്ട് ഒരു വിസിൽ കേട്ടാൽ മതി, ഒരു വിസിൽ കേൾക്കണമെന്നും ഇല്ല. അപ്പോൾ എന്തായാലും ചക്ക ഞാൻ അടുപ്പിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഇരുട്ട് വീണിട്ടുണ്ട് കേട്ടോ. സന്ധ്യ കഴിഞ്ഞ് നല്ല ഇരുട്ടൊക്കെ വീണ്. ഇനി ഞാൻ കുളിച്ചില്ലെന്ന് വെച്ചാൽ ചക്കയൊക്കെ ഒന്ന് എല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ മുളകും ഒന്ന് ഉടച്ച് റെഡിയാക്കി വെക്കണം. അങ്ങനെയുള്ള ഒത്തിരി പണി കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് തീർക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ രാവിലെ അടുക്കളയിൽ വരുന്ന സമയത്താണെങ്കിൽ രാത്രിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചായ ഇടാനോ അത് കഴിഞ്ഞിട്ടൊക്കെ അടുക്കളയിൽ ഈ ഒരു കുമിഞ്ചാനൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ ഒരു നെഗറ്റീവൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നല്ലൊരു പോസിറ്റീവൊക്കെ വന്ന് അടുക്കളയിൽ നല്ലൊരു പുകയൊക്കെ ഒന്ന് തങ്ങി നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടും. പക്ഷേ ചിലത് നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക് മണം കാണത്തില്ല കേട്ടോ. ഒത്തിരി പേരെൻ്റെ അടുത്ത് നേരത്തെ കമൻറ്റിട്ട് പറഞ്ഞു, അതിനിപ്പോൾ ഏതാണ് മേടിച്ചതെന്ന് എനിക്കും അറിയത്തില്ല, പേരേതാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ മേടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീമിൻ്റെതാണ് ഞാൻ അന്നോട്ട് മേടിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മളെല്ലാം ഞാൻ പറഞ്ഞല്ലോ മുമ്പ് നമ്മൾ ഭീമാപ്പള്ളിയിൽ പോയ സമയത്ത് അവിടെ നിന്ന് എനിക്ക് കിട്ടി നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ. പക്ഷേ അത് ഞാൻ ഇവിടെയൊക്കെ തിരക്കിയിട്ട് എനിക്ക് എങ്ങുന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല, പ്രത്യേക നല്ലൊരു മണമായിരുന്നു. അങ്ങനെ അടുക്കളയിലുള്ള പണിയൊക്കെ ഏതാണ്ട് ഒതുക്കി, പിന്നെ ഇനിയിപ്പോൾ കത്തിക്കാനുള്ള വിറകുകളെല്ലാം കുറച്ചും കൂടെയൊക്കെ ഒതുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരറ്റത്തിരിക്കണ കുറച്ച് പൂവ് രാവിലെ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് പൂവിരിപ്പുണ്ടായിരുന്നേ, അത് പിന്നെ നല്ല മണം കിട്ടട്ടെന്ന് വിചാരിച്ച് അതും എടുത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. വെളിയിൽ കിടക്കുന്ന ലൈറ്റും പിന്നെ വിറകടുപ്പിൻ്റെ അവിടെ കിടക്കുന്ന ലൈറ്റ് രണ്ടെണ്ണം അവിടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലൈറ്റ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നേ. വിറകടുപ്പിൻ്റെ അവിടെ ഒരു ലൈറ്റും പിന്നെ ഈ ഒരു ട്യൂബ് ഇട്ടിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന സമയത്ത് മോനാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ എല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ വെട്ടത്തിൻ്റെ കുറവുണ്ടേ. ഇപ്പോഴും തേങ്ങ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചക്കയ്ക്ക് ഒരിച്ചിരി തേങ്ങ ഒന്നിട്ട് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി തേങ്ങ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടൻ ചായ ഇടണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാനായിട്ടൊക്കെ ഇറങ്ങി പോകണം. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഞാൻ വിചാരിച്ചെന്തായാലും മുളക് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം റെഡിയാക്കണമെന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവുണ്ടായിരുന്നു മുളകിന്, നല്ല എരിവെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്തെ ഒരു ചന്തയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചന്തയിൽ പോയപ്പോൾ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൺചട്ടി മൺപാത്രങ്ങളൊക്കെ അവിടെ ഇഷ്ടം കണക്കിനുണ്ട്. ഞാൻ കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. എടുക്കാനാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ സൈഡിൽ മൊത്തം വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയൊന്നും അല്ല വീഡിയോയിൽ കാണിച്ച കണക്കൊന്നും അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ പോയി മേടിക്കാനായിട്ടൊക്കെ നോക്കുക. കാരണം ഈ ലൊക്കാലിറ്റിയിൽ എവിടെയെങ്കിലും ഉള്ള ആരെങ്കിലും ഉണ്ട്, ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാമല്ലോ.
അപ്പോൾ എന്തായാലും കുറച്ച് ചക്ക എടുത്ത്, പക്ഷേ ഞാനിപ്പോൾ എടുത്ത് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിക്കാൻ അങ്ങനെ ഒന്നുമല്ല. ഇതിപ്പോൾ വീഡിയോയിൽ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ കഴിക്കാനോ ഒന്നും ഒന്നിനും സമയമൊന്നും ഇല്ല. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാൻ പോകണം. എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചതിന് ശേഷം പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ അത് മാത്രമല്ല മോനും കൂടെ വന്നിട്ട് ഇനിയിപ്പോൾ കഴിക്കുകയുള്ളൂ. ഇപ്പോൾ മോളിവിടെ ഉണ്ട്. പിന്നെ കട്ടനും കൂടെയൊക്കെ ഇട്ടിട്ട്, കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണല്ലോ. അപ്പോൾ ചക്ക നന്നായിട്ട് തന്നെ തേങ്ങയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത്, തേങ്ങാപ്പാൽ ചേർക്കണമെന്ന് വെച്ചാൽ തേങ്ങ ഞാൻ അവിടെ ചേർത്തതാണ് കേട്ടോ. അതിൻ്റെ തേങ്ങാപ്പാൽ ഇറങ്ങിയതാണ്. മുളക് ഉടച്ചതെല്ലാം ആയി നല്ല ഇരുട്ട് വീണ്. ഇനിയിപ്പോൾ എനിക്ക് പോയെന്ന് കുളിക്കണം. അപ്പോൾ എന്തായാലും ചക്ക എന്തായാലും ബാക്കി വരും. ഇതിനിപ്പോൾ നാളെ എടുക്കും. കാരണം ബാക്കി എടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കും. വെച്ചിരുന്നതിന് ശേഷം എടുക്കും കേട്ടോ. അപ്പോഴെന്തായാലും നമ്മൾ അടുക്കളയിലുള്ള പണി കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങ് ഇറങ്ങി. ഇനിയിപ്പോൾ ഇനി കുളിക്കാനായിട്ട് പോകണം. രാവിലെ വെച്ചതാണ് കേട്ടോ. നല്ല അലങ്കാരത്തിലൊക്കെ വെച്ച് കെട്ടിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് എടുത്ത് കളയാനും തോന്നുന്നില്ല. പിന്നെ കിളിമാനൂർ പോയപ്പോഴത്തേക്ക് വെച്ചോണ്ട് പോവുകയും ചെയ്ത്. എന്തോ എനിക്കിന്ന് എന്തൊരു തോന്നിയെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ കേട്ടോ. പൂവും വെച്ച് പോവാം. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ പൂവും വെച്ചൊക്കെ റോഡിലൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ എടുത്ത് ചെടിയുടെ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നാളത്തേക്കുള്ളതൊക്കെ പൂത്ത് വിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ടെൻഷൻ അടിക്കല്ലേ, നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട്. ഞാനും മക്കളും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതെന്നൊക്കെ പൊരുത്തപ്പെട്ട് പിന്നെ എല്ലാത്തിനും നമുക്കൊരു തീരുമാനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ സമയങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പിയാണ് കേട്ടോ. നല്ല ഹാപ്പിയാണ്. വീഡിയോ ഇടാനായിട്ടുള്ള മനസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.